PV ഗംഗാധരന്റെ സ്മരണയ്ക്കായി ഈ മാസം 5, 6 തീയതികളിൽ ചലച്ചിത്ര ശില്പശാല നടത്തുന്നു. വെള്ളിമാടുകുന്ന് ജെൻഡർ പാർക്കിൽ നടക്കുന്ന ശില്പശാല 5-ന് രാവിലെ 10 മണിക്ക് സംവിധായകൻ സിബി മലയിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് Mathrubhumi managing editor PV ചന്ദ്രൻ അറിയിച്ചു. 6-ന് വൈകിട്ട് നടക്കുന്ന സമാപനത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മുഖ്യ അതിഥിയായിരിക്കും. തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നീ മേഖലകളിലായി തിരഞ്ഞെടുക്കപ്പെട്ട 30 പേർ ശില്പശാലയിൽ പങ്കെടുക്കും. ജിയോ ബേബിയാണ് ശില്പശാല ഡയറക്ടർ. വാർത്താസമ്മേളനത്തിൽ Mathrubhumi joint managing editor PV Nitheesh, PV ഗംഗാധരന്റെ മക്കളായ ഷെനുക, ഷെഗ്ന, ഷെർഗ എന്നിവരും public relations general manager KR പ്രമോദും പങ്കെടുത്തു.
നിർമ്മാതാവും കെട്ടിന്റെ പാർട്ണറും Mathrubhumi ഓൺലൈൻ ഡയറക്ടറും എല്ലാമായ എന്റെ അനിയൻ പി ഗംഗാധരന്റെ സ്മരണയ്ക്കായി വെള്ളിമാടുകുന്ന് ജെൻഡർ പാർക്കിൽ ഒരു ദ്വിദിന ചലച്ചിത്രശാല ശില്പശാല തുടങ്ങുന്നുണ്ട്. ഗംഗാധരൻ എന്നാണ് അതിന്റെ പേര്.